ഇന്നലെ വൈകിട്ട് ആറു മണിക്കും ഏഴ് മുപ്പതിനും വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം സ്വർണ്ണ വിപണി താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ ചെയ്ത വീഡിയോയിൽ ഇന്ന് സ്വർണ്ണവില കുറയുമെന്ന് സൂചിപ്പിച്ചിരുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് രാവിലെ വീഡിയോ ചെയ്യുമ്പോൾ മൂവായിരത്തി മുന്നൂറ്റി പതിനഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്നു എത്തിയിരുന്നതെങ്കിൽ പിന്നീട് വീണ്ടും താഴേക്കിറങ്ങി ഇപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഡോളറിന്റെ പരിധിയിലേക്ക് എത്തിയിരിക്കുന്നു. ദിവസവും സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അറുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞു. ഇന്നത്തെ ട്വന്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് എട്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രൂപ, എട്ട് ഗ്രാമിന് എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ. ഇനി ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കുറഞ്ഞിരിക്കുന്നു. ഇന്നത്തെ വില ഗ്രാമിന് ഏഴായിരത്തി നാനൂറ്റി അഞ്ച്, എട്ട് ഗ്രാമിന് അൻപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്. സിൽവർ നൂറ്റി പതിനെട്ട് രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. Thank you for watching.